ത്യാഗമോർക്കുന്നു ത്യാഗമോർക്കുന്നു ദൈവമേ കേന്ദ്ര സഹമന്ത്രി ചുമതലയേറ്റതിന് പിന്നാലെ സുരേഷ് ഗോപി തൃശൂരിലെ പ്രശസ്തമായ ലൂർത്ത് പള്ളിയിലേക്ക് എത്തി തിരഞ്ഞെടുപ്പ് വിജയത്തിന് നിന്നെ അറിയിച്ചുകൊണ്ടായിരുന്നു എംപിയുടെ പള്ളി സന്ദർശനം നേരത്തെ മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് ലൂർദ് മാതാവിന് സ്വർണ്ണ സമർപ്പിച്ച സുരേഷ് ഗോപി ഇത്തവണ ദേവാലയത്തിലേക്ക് എത്തിയത് സ്വർണം കുന്തയുമായിട്ടാണ് സുരേഷ് ഗോപി സമർപ്പിച്ച സ്വർണ്ണ കിരീടവുമായി ബന്ധപ്പെട്ട വലിയ വിവരങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു ബിജെപിയുടെ ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള നേതാക്കളോടൊപ്പമായിരുന്നു സുരേഷ് ഗോപി മാതാവിന്റെ പള്ളിയിലേക്ക് എത്തിയത് പുരോഹിതരും പള്ളി ഭാരവാഹികളും കേന്ദ്ര സഹമന്ത്രിയെ പൂച്ചണി നൽകി സ്വീകരിച്ചു പള്ളിക്കകത്തെ ഭൂകർഭനിലയത്തിലെ പ്രാർത്ഥന ചടങ്ങിനും സുരേഷ് ഗോപി പങ്കെടുത്തു അവിടെ വെച്ച് പാട്ടുപാടിക്കൊണ്ട് സുരേഷ് ഗോപി മാതാവിന് പ്രത്യേക യും നടത്തി നന്ദിയാൽ പാടുന്നു ദൈവമേ എന്ന പാട്ടായിരുന്നു സുരേഷ് ഗോപി പാടിയത് മുരളീധര മന്ദിരത്തിലെത്തി കെ കരുണാകരന്റെയും ഭാര്യ കല്യാണിക്കുട്ടിയുടെയും സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമായിരുന്നു സുരേഷ് ഗോപി ലൂർത്തുപള്ളിയിലെത്തിയത് പത്മജ വേണുഗോപാലിനോടപ്പം നിരവധി ബി ജെ പി നേതാക്കളും പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു സന്ദർശനത്തിന് യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ഇല്ലെന്നാണ് പുഷ്പാർച്ചനയ്ക്ക് പിന്നിലെ സുരേഷ് ഗോപി വ്യക്തമാക്കിയത് ശാരദ ടീച്ചറിന് മുന്നേ എനിക്ക് കിട്ടിയ അമ്മയാണ് കല്യാണിക്കുട്ടിയമ്മ രണ്ടുപേരെയും യാത്രയാക്കാൻ അന്ന് എത്താൻ സാധിച്ചിരുന്നു ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിന്റെ മാതാവ് ഇന്ന് കാണുന്നത് പോലെ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവായിട്ടാണ് ഞാൻ ലീഡർ കരുണാകരനെ കാണുന്നത് അദ്ദേഹത്തിന്റെ മുൻഗാമികളോടുള്ള അവഗണനയല്ല എന്റെ തലമുറയിലെ ധീരനായ ഒരു ഭരണകർത്താവ് കരുണാകരനാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയോടും ഒരു ഇഷ്ടമുണ്ടാകും മാനസപുത്രൻ നിന്ന് അദ്ദേഹം തന്നെ കൽപ്പിച്ചിട്ടുള്ള ഒരു വാക്കിന്റെ ഒരു ഉന്നത പദവിയിൽ ഇരുന്നു ാണ് ഞാൻ ഇവിടെ എത്തിയത് എന്റെ രാഷ്ട്രീയം വളരെ വ്യക്തമാണ് അത് കൂടെയാൻ പാടില്ല എന്ന് വെച്ച് എൻ്റെ വ്യക്തിയുടെ നിർവഹണം എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് അതിനൊരിക്കലും രാഷ്ട്രീയ മനം കാണേണ്ടതില്ല ഈ സ്നേഹം ഞാൻ നിർവഹിക്കുന്നു അങ്ങനെ ഒരു മുഹൂർത്തത്തിന് അഭ്യർത്ഥന രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവിടെ സ്ഥാനാർത്ഥി വരുന്നതിന് മുൻപ് തന്നെ പത്മചേച്ചൂട് അപേക്ഷിച്ചതാണ് പക്ഷെ വ്യക്തമായ രാഷ്ട്രീയ ദിശാബോധം അവർക്കുണ്ടായതുകൊണ്ട് അത് തെറ്റില്ല എന്ന് അദ്ദേഹം പാടില്ലെന്ന് പറഞ്ഞു അന്ന് അവർ പറഞ്ഞു തീരുമാനിച്ചു ഇന്ന് രാജ്യം സമ്മാനിച്ചൊരു പദവിയിലിരുന്നുകൊണ്ട് എന്നേക്കാൾ എത്രയും വലിയ പദവിയിലിരുന്ന ആൾക്ക് എൻ്റെ ആദരം അർപ്പിക്കുന്നു എൻ്റെ ഗുരുക്കന്മാരിൽ രണ്ടു പേർ വേറെ രാഷ്ട്രീയപാതയിൽ അല്ലെന്നുള്ളത് കൊണ്ട് എനിക്ക് ഒരുത്തം കൈമോശം വരാൻ പാടില്ല അത് ദൈവനിന്യാകുമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു ന്യൂസ് ഡെസ്ക് വൺ ഇന്ത്യ മലയാളം